നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നു ഉണ്ണികൃഷ്ണനും ഇന്നത്തെ സത്സംഗത്തിലെ ഉണ്ണികൃഷ്ണനും ആ ഒരു വിരലുണ്ട് കിടക്കുന്ന ആലിലയിൽ കിടക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. ശ്രീലകത്ത് ആലില ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വൈകുന്നേരം നാലമ്പലത്തിനകത്തേക്ക് കടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആലില ഉണ്ടോ അറിയില്ല. എന്തായാലും സത്സംഗ കൃഷ്ണന് ആലിലയിൽ കിടക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് ഇന്നത്തെ സത്സംഗ കൃഷ്ണൻ. ഇന്ന് ഇവിടെ ഓഫീസിൽ മാധവനുണ്ണിയും വന്നിട്ടുണ്ട്. ചിലപ്പോൾ മാധവനെ കണ്ടതിൻ്റെ പേരിലായിരിക്കും കേട്ടോ എൻ്റെ മനസ്സിൽ ആ ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ, ആലിലയിൽ കിടക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനാണ് സത്സംഗ കൃഷ്ണൻ എന്ന് പറയാൻ തോന്നിയത്. എന്തായാലും ആലിലയിൽ കിടക്കുന്ന വിരലുണ്ട് കിടക്കുന്ന ആ ഉണ്ണികൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കുന്നതിന് മുൻപായിട്ട് ഇന്നലെ ഏകദേശം ആയിരം കമൻറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ വീഡിയോൻ്റെ താഴെ ആയിരം കമൻറ്റ് വരുന്നത് ആദ്യമായിട്ടാണ്. ഇത്രയും ഇത്രയും അധികം പേര് വെഡിങ് ആനിവേഴ്സറി വിഷസ് അറിയിച്ചത് ആദ്യമായിട്ടാണ്. അതും എനിക്കൊരു അനുഭവം. പതിനാല് വർഷത്തിന് ശേഷം, അല്ലെങ്കിൽ പതിനാലാമത്തെ വിവാഹ വാർഷികം ആയിരം പേര് വിഷ് ചെയ്തുകൊണ്ട് എന്നൊക്കെ പറയണത് എനിക്ക് സ്വപ്നങ്ങളിൽ മാത്രം നടക്കുന്ന കാര്യമാണ് കേട്ടോ. അത്ര വലിയ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് എവിടെയോ കിടക്കുന്ന ആരും അറിയപ്പെടാതിരുന്നിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു ഞാനാണെങ്കിലും അദ്ദേഹമാണെങ്കിലും. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക, വിഷ് ചെയ്യാനൊക്കെ ഒരേ കുടുംബമായിട്ട് നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ള ആൾ ആളായിട്ട് കണക്കാക്കി ഞങ്ങളെയൊക്കെ ഇങ്ങനെ വിഷ് ചെയ്യാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സുണ്ടല്ലോ, എനിക്ക് നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയും വലിയ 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 മനസ്സാണ്. ഒപ്പം സന്ധ്യ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട് ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. ആ ഒരു കമൻറ്റ് സെക്ഷനിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ സന്ധ്യയ്ക്ക് വെഡിങ് ആനിവേഴ്സറി ആശ ആശംസകൾ ഞാൻ ഞങ്ങളും അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ചോദ്യങ്ങൾ ഇന്നലത്തെ വീഡിയോൻ്റെ താഴെ ആരൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആയിരം കമൻ്റ് ഒന്നും എനിക്ക് നോക്കി എത്തിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ചോദ്യങ്ങൾ മിസ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ വീഡിയോൻ്റെ താഴെ ആ ചോദ്യങ്ങളൊക്കെ അയക്കൂ. കാരണം എനിക്ക് ഇന്നലത്തേന്ന് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കിട്ടിയ ഒരു മൂന്നാല് ചോദ്യത്തിനാണ് ഞാൻ ഇന്ന് ഉത്തരവും കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇന്നലെ എടത്തിരിക്കത്തുകാവിലെ അമ്മയുടെ താലപ്പൊലിയുടെ ആ ഒരു സമയത്ത് നമ്മൾ പറ വെച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ വിഷ്ണു ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി പറ ഷീട്ടാക്കിയവർക്കൊക്കെ വേണ്ടി ഞങ്ങൾ പറ വെച്ചിട്ടുണ്ടായിരുന്നു. നെൽപ്പറ, മലർപ്പറ, അരിപ്പറ, കുങ്കുമപ്പറ, പൂപ്പറ, ഇങ്ങനെ കുറേ പറകൾ വെക്കാൻ സാധിച്ചു. ഭഗവതി അമ്മ ഇങ്ങനെ അടുത്തേക്ക് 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 വന്ന് തട അടുത്തെത്തിയിട്ടാണ് ആ കുങ്കുമപ്പറ അവസാനത്തെയൊക്കെ വെക്കാൻ പറ്റിയത്. ഭയങ്കര സന്തോഷമായി. നമ്മുടെ ആ ഒരു പിള്ളേര് താലപ്പൊലിക്കും ഒരുപാട് പറ വയ്ക്കാൻ പറ്റി. അന്ന് പക്ഷേ കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു കാരണം കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുട്ടികളുണ്ടായിരുന്നില്ല, വെള്ളിയാഴ്ചയിലെ സ്കൂളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെല്ലാവരും പറയൊക്കെ വെച്ച് സന്തോഷമായിട്ട് എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭഗവതി അമ്മയോട് ഓരോ പറ വയ്ക്കുമ്പോഴും അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം പത്മ പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ പതിനൊന്ന് പതിനൊന്നാം തീയതി ഗുരുവായൂർ വരുന്നുണ്ട്, സതയെ കാണാൻ പറ്റുമോ? ആടിയ എണ്ണ കിട്ടുമോ? കിട്ടിയാൽ നന്നായിരുന്നു. എപ്പോഴാണ് ബുക്ക് ചെയ്യേണ്ടത്? ഞങ്ങൾ ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്. പതിനൊന്നാം തീയതി ട്യൂസ്ഡേ ആയതുകൊണ്ട് തിരക്ക് കുറവുണ്ടാവുമോ? ട്വൽത്ത് വെൻസ്ഡേയും അവിടെ ഉണ്ടാവും. സതയെ കാണാൻ പറ്റിയാൽ സന്തോഷം. ഓഫീസിലേക്ക് വരൂ കേട്ടോ, എന്തായാലും വരൂ. അപ്പോൾ മിസ്സായി പോയി എന്ന് വരില്ലല്ലോ, കാരണം അമ്പലത്തിലാവുമ്പോൾ നമ്മളെപ്പോഴും മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല, വിളിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എവിടെയാണ് ഉണ്ടാവുക, ഏത് സമയത്താണ് വരിക, അതൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഓഫീസിലേക്ക് എന്തായാലും വരൂ. കിഴക്കേ നടയിലാണ്, മഞ്ജുളാൽ പരിസരത്ത് നിന്ന് പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കാണാം. അതിന് താഴെ ഇടതുവശത്തായിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ് ബിൽഡിങ്ങിൻ്റെ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ തന്നെയാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴും വിഷ്ണു ഉണ്ടാവും, ഞാനില്ലെങ്കിലും വിഷ്ണു ഉണ്ടാവും. അപ്പോൾ എന്നെ വിളിച്ചാൽ ഞാൻ വരികയും ചെയ്യും കേട്ടോ. അടുത്ത് തന്നെയാണ് ഇല്ലം എന്നുള്ളതുകൊണ്ട് എനിക്ക് വേഗം വരാൻ പറ്റും. അപ്പോൾ ഞാൻ വരികയും ചെയ്യാം. മാത്രമല്ല ആടി എണ്ണ എപ്പോഴും കിട്ടുന്ന പ്രസാദമാണ് കേട്ടോ. ഇന്ന സമയം എന്നില്ല, നമുക്ക് ഷീട്ട് കൗണ്ടർ തുറന്ന ആ സമയം തൊട്ട് ഷീട്ടാക്കിയിട്ട് എപ്പോഴും കിട്ടുന്നതാണ് ആടിയെണ്ണ. അപ്പോൾ അത് വന്നിട്ട് ബുക്ക് ചെയ്താൽ മതി. പിന്നെ കാണാൻ പറ്റിയാൽ സന്തോഷം, എനിക്കും സന്തോഷം കേട്ടോ. അടുത്ത ചോദ്യം, ഗുരുവായൂരിൽ ജയശ്രീ എന്നൊരു ലോഡ്ജ് ഉണ്ടല്ലോ, ഇപ്പോൾ അതുണ്ടോ? ദേവസ്വം വകയാണോ? ക്ഷേത്രത്തിന് തൊട്ടടുത്തല്ലേ അത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഷീജ എന്നൊരു ഭക്ത. അതെ, ഗുരുവായൂർ അങ്ങനെ ഒരു ലോഡ്ജ് ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. നമുക്ക് ആ ജയശ്രീ ലോഡ്ജിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഉള്ളിലാണോ നിൽക്കണത് തോന്നുന്നു, അത്രയും അടുത്താണ് കേട്ടോ. ഭഗവതി കെട്ട് വഴി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തെ ആ ഒരു ലോഡ്ജാണ്. പഴയ ലോഡ്ജാണ്, ഒരുപാട് വർഷം മുമ്പ് ഉള്ളതാണ്, ഇപ്പോഴും ഉണ്ട്, മാറ്റങ്ങളൊന്നുമില്ല. ദേവസ്വം വകയല്ല കേട്ടോ അത്. ജയശ്രീ ലോഡ്ജ് എന്ന് നമ്മളങ്ങോട്ട് ഭഗവതി കെട്ടുന്ന പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണാൻ പറ്റും. ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്, കാരണം പഴയ ലോഡ്ജാണല്ലോ. എന്നാലും ഈ കൃഷ്ണനാട്ടങ്ങളി വഴിപാടൊക്കെ നടക്കുമ്പോൾ ഭക്തർക്ക് എളുപ്പമുണ്ടായിരിക്കും. രാത്രി എത്ര നേരം വൈകിയാലും തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ റൂം എടുത്തിരിക്കണേ. അങ്ങനെയാകുമ്പോൾ നല്ല എളുപ്പമുണ്ടാവും കേട്ടോ.
കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു മനസ്സ് ശുദ്ധാവാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കൊരു ഭക്ത അയച്ചു തന്നിട്ടുണ്ട്, ഷൈനി എന്നൊരു ഭക്തയാണ് അയച്ചു തന്നിരിക്കുന്നത്. മനസ്സ് ശുദ്ധമാവാൻ ആവ മനസ്സ് ശുദ്ധമാവണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ചന്ദനം സേവിച്ചാൽ മനസ്സ് ശുദ്ധമാവും എന്ന് പണ്ടെനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോഴും പ്രസാദം കിട്ടുമ്പോൾ നെറ്റിയിൽ തൊട്ടതിന് ശേഷം പ്രാർത്ഥിച്ചുകൊണ്ട് സേവിക്കും. വളരെ കുറച്ചല്ലേ, ഒരു വിശ്വാസം, ശരിയാണോ തെറ്റാണോ എന്നറിയില്ല എന്ന്. അത് നല്ല കാര്യം കേട്ടോ. ഞാനും എൻ്റെ കുട്ടികളും ഒക്കെ അതുപോലെയാണ്, തൊട്ട് കഴിഞ്ഞ് ബാക്കിയുള്ളത് സേവിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇപ്പം എനിക്ക് ഇടയ്ക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ട് ഇപ്പോൾ ഏത് അമ്പലത്തിൽ കെട്ടിയാലും ചന്ദനം അവർക്ക് ബാക്കിയുള്ളത് വായിൽ സേവിക്കണം എന്ന് തോന്നും. പക്ഷെ എല്ലാം ഒന്നും ഒറിജിനൽ സാൻഡൽവുഡ് കൊണ്ടുള്ള ആ ചന്ദനമായിരിക്കില്ല, ചന്ദനപ്പൊടി എന്ന് പറഞ്ഞ് മിക്സായിട്ട് വരുന്നതാണ്. അത് നമുക്കങ്ങനെ അകത്തേക്ക് സ്വീകരിക്കുന്നത് ശരിയായിരിക്കും തോന്നണില്ല. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഒറിജിനൽ സാൻഡൽവുഡിൻ്റെ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ, അകത്തേക്ക് സ്വീകരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ കിട്ടുന്ന ക്ഷേത്രങ്ങളുണ്ട്, അങ്ങനെ അല്ലാതെ കിട്ടുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് സേവിച്ചാൽ വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഇത് നല്ല ഐഡിയ കേട്ടോ, മനസ്സിന് ശുദ്ധാവാൻ ഈ ഒരു പ്രസാദം കൊണ്ട് സാധിക്കും തന്നെയാണ് ഞാനും ഇപ്പോൾ പറഞ്ഞപ്പോൾ വിശ്വസിക്കണേ. ലതാ ബി എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്ന്. അതേമാതിരി തന്നെ ഉഷാ മോഹൻ എന്ന ഭക്ത പറഞ്ഞിട്ടുണ്ട്, മാസം തൊഴിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ മടങ്ങിപ്പോയി, കണ്ണൻ എന്നോട് എന്തോ ഒരു പരിഭവം ഉണ്ടോ തോന്നുന്നു എന്ന്. ഇത് ഞാൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ എന്തായിരിക്കും ഇങ്ങനെ എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടുന്ന ആൻസർ ഇതൊന്നും അല്ല കേട്ടോ. ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കാത്തത് കൊണ്ടല്ല, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടല്ല നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രാരബ്ധങ്ങൾ നമ്മളിൽ വന്ന് ഭവിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെയുള്ള ചിന്തകൾ വരുന്നത് കേട്ടോ. കാരണം ഇതിനൊരു ഉദാഹരണമായിട്ടൊരു കഥയുണ്ട്. നമുക്കെല്ലാവർക്കും കൗരവരുടെയും പാണ്ഡവരുടെയും കഥയൊക്കെ അറിയാലോ. അപ്പോൾ ഈ ചൂത് കളിക്കാൻ വേണ്ടിയിട്ട് കൗരവ സഭയിലേക്ക് പാണ്ഡവരെ യുധിഷ്ഠിരനെ ക്ഷണിക്കുന്ന സമയത്ത് ക്ഷണിച്ചത് ആ ധൃതരാഷ്ട്രർ നേരിട്ടാണ്. അപ്പോൾ വല്യച്ഛനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാനം കൊണ്ട് ഇത് വേണ്ട എന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് യുധിഷ്ഠിരൻ ധർമ്മപുത്രരായതുകൊണ്ട് അദ്ദേഹം ഈ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തുന്ന സമയത്ത് അവിടെ എത്തിയതിന് ശേഷമാണ് അറിയുന്നത് ആ കൗരവര പക്ഷത്ത് നിന്ന് ചൂത് കളിക്കാനായിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശകുനിയെ ആണ് എന്ന്. ആ നിമിഷമെങ്കിലും അവർക്ക് പറയാമായിരുന്നു, പാണ്ഡവർക്ക് പറയാമായിരുന്നു, ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് ശ്രീകൃഷ്ണനാണ് ഈ ചൂത് കളിക്കാനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്ന്. അങ്ങനെ അവർ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയൊന്നും ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ ആ ചൂതുകളി കഴിയുന്നത് വരെയും ഇത് കൃഷ്ണൻ അറിയരുത് എന്നാണത്രേ ആ അഞ്ചു പേരും വിചാരിച്ചത്. ഇത് ഭഗവാൻ കൃഷ്ണൻ അറിയാതെ പോട്ടെ എന്നാണ് അവർ വിചാരിച്ചത്. അദ്ദേഹത്തിലേക്ക് ഇത് എത്തരുതേ എന്നാണ് അവർ പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ യാതൊരു സംശയവുമില്ലാതെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് അവിടെ വിളിക്കാൻ സാധിച്ചത് ദ്രൗപദിക്ക് മാത്രമാണ്.
സർവരക്ഷകനായിട്ട്. അപ്പോൾ ഭഗവാൻ ദ്രൗപദിയെ രക്ഷിക്കുകയും ചെയ്തു. കൃഷ്ണയെ എന്ന് വിളിച്ചുകൊണ്ടാണ് എപ്പോഴും ഭഗവാൻ ദ്രൗപദിയെ നോക്കിയിരുന്നത് എന്നാണ് പറയാറുള്ളത് കേട്ടോ. കൃഷ്ണൻ്റെ പ്രിയപ്പെട്ടവളെ കൃഷ്ണേ എന്നാണ് അത്ര ദ്രൗപദിയെ എപ്പോഴും ഭഗവാൻ അഭിസംബോധന ചെയ്യാറുള്ളത്. അപ്പോൾ ആ ദ്രൗപദിക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല, ഇത് കൃഷ്ണൻ അറിയരുത് എന്നല്ല വിചാരിച്ചത്, എൻ്റെ കൃഷ്ണ എന്നെ രക്ഷിക്കൂ എന്നാണ് ദ്രൗപദി വിചാരിച്ചിരുന്നത്. അപ്പോൾ അതും ഈ ഈ പറഞ്ഞ സാഹചര്യവും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ, നമുക്ക് ഓരോരോ പ്രാരാബ്ധങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുക ഭഗവാൻ എന്നെ അറിയുന്നില്ല, ഭഗവാൻ എൻ്റെ വിഷമങ്ങൾ അറിയുന്നില്ല എന്നാണ്. അങ്ങനെയല്ല, എൻ്റെ കൃഷ്ണ എന്നെ രക്ഷിക്കൂ എന്ന് ഉറക്കെ പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഞാൻ എവിടെയോ വായിച്ച കഥയാണ് കേട്ടോ ഇത്. ഈ അഞ്ച് പാണ്ഡവന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് എന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയിരുന്നെങ്കിൽ എന്ന് പോലും ഭഗവാൻ ആ നിമിഷം വിചാരിച്ചിരുന്നു. എന്നാൽ അവർക്ക് ശകുനിക്ക് പകരം കൃഷ്ണനെ നിർത്തണം എന്ന് ഒരു നിമിഷം പോലും തോന്നിയില്ല എന്ന് മാത്രമല്ല, അവരെ ഭഗവാൻ ഇതറിയരുതേ എന്ന് പ്രാർത്ഥിക്കുക പോലും ചെയ്തിരുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം നമുക്ക് വരുന്ന പ്രാരബ്ധ ഘട്ടത്തിൽ നമുക്ക് ഭഗവാനിൽ നിന്ന് ഒരകൽച്ച നമ്മുടെ മനസ്സിലാണ് വരുന്നത്, ഭഗവാനല്ല ആ അകൽച്ച വരുന്നത്. ആ എന്ത് പ്രാരബ്ധമോ ആയിക്കോട്ടെ, ആ സമയത്ത് ഉറച്ച് വിശ്വസിച്ച് നമ്മൾ നാമം ജപിച്ചു നോക്കൂ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല, നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഉഷ ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് വീണ്ടും മാസം തൊഴിൽ തുടങ്ങാൻ സാധിക്കട്ടെ. ലത ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് ലത ചേച്ചിയുടെ എല്ലാ പ്രാരാബ്ധങ്ങളിൽ നിന്നും ഭഗവാൻ മുക്തി നൽകട്ടെ. അടുത്ത ചോദ്യം.
സിന്ധു ഉത്തമൻ എന്നൊരു ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, നമസ്കരിക്കുമ്പോൾ നമ്മൾ എന്താ ജസ്റ്റ് നാരായണനാമം മാത്രമാണോ ജപിക്കേണ്ടത്, അല്ലാതെ വേറെന്താ ജപിക്കുക ഒന്ന് പറയാമോ? എന്ത് മന്ത്രമാണോ നമുക്കറിയാം, അതനുസരിച്ച് ജപിക്കാം കേട്ടോ. ഞാൻ ഗുരുവായൂരമ്പലത്തിൽ നമസ്കരിക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ഓരോന്ന് ചൊല്ലിയിട്ടാണ് നമസ്കരിക്കാറുള്ളത്. ഞാൻ ചോറൂണുണ്ണി എന്ന് പറയാറുണ്ടല്ലോ, അവിടെ ഞാൻ ത്വമേവ മാതാച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ ഇങ്ങനെ ചൊല്ലിയിട്ടാണ്. ഭഗവാനല്ലാതെ മറ്റാരും ആശ്രയമില്ല, ഭഗവാനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നമസ്കരിക്കാറുള്ളത്. അതേമാതിരി വൈകുണ്ഠനാരായണനെ നമസ്കരിക്കുമ്പോൾ ഞാൻ കുറേ പ്രാർത്ഥനകൾ ചൊല്ലാറുണ്ട്. നാരായണായേതി സമർപ്പയാമി നിത്യം സർവം നാരായണായേതി സമർപ്പയാമി, ഇതാണ് കൂടുതലായിട്ടും പറയാറുള്ളത്. നാരായണനിൽ ഞാനെല്ലാം സമർപ്പിക്കുന്നു, എൻ്റെ ഇഹവും പരവും എല്ലാം ഞാൻ എൻ്റെ നാരായണനിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നമസ്കരിക്കാറുള്ളത്. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോന്ന് ചൊല്ലിയിട്ടാണ് നമസ്കരിക്കാറുള്ളത്. കാളിയമർദ്ദനം ആയിട്ടുള്ള ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് സർവരോഗ വിനാശന സർവപാപ വിനാശന സർവ ദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നമസ്കരിക്കാറുള്ളത്. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോന്ന് പറഞ്ഞിട്ടാണ് നമസ്കരിക്കാറുള്ളത്. നമ്മുടെ ഇഷ്ടമാണ്, ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഏത് മന്ത്രം ചൊല്ലണമെന്ന്, ഏതൊക്കെ മന്ത്രം നിങ്ങൾക്കറിയാമോ ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നമസ്കരിച്ചോളൂ. അവസാനം നമസ്കരിക്കുമ്പോൾ നമ്രാണാം സന്നിധത്തെ സതതമഭിപുരസ്ഥൈരൻ അഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനുജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രാം ഗതിഞ്ച ഇത്തം നിശേഷലഭ്യോ നിരവധിക ഫലപാരിജാതോ ഹരേത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമം അഭിലഷതി വ്യർത്ഥമർത്ഥേ വ്രജോയം എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിക്കുക. narayaneeyam ത്തിലെ ഒന്നാമത്തെ ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ അഭ്യർത്ഥിക്കുന്നതും അനഭ്യർത്ഥിക്കുന്നതും എല്ലാം ഭഗവാൻ തരും. ഭഗവാൻ ആ ഒരു കൽപ്പവൃക്ഷത്തിനെ പോലെ അനുഗ്രഹിച്ച് സ്വന്തം ഭഗവാനെ തന്നെ നമുക്ക് സമർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാറുള്ളത്. അതും കൂടെ പറഞ്ഞിട്ടാണ് ഒന്നിലധികം നമസ്കരിക്കുമ്പോൾ അവസാനിപ്പിക്കാറുള്ളത്. അപ്പൊ ഇതൊക്കെ ഭക്തൻ്റെ ഇഷ്ടമാണ് കേട്ടോ. ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മയുടെ നാമം ജപിക്കുമ്പോൾ അമ്മേ നാരായണ ദേവി നാരായണ എന്നിങ്ങനെ നാരായണ നാമം ചേർത്താണോ ജപിക്കേണ്ടത്? ചോദിക്കാൻ കാരണം ചില സ്ഥലങ്ങളിലെ ദേവീ ചൈതന്യത്തിന് നാരായണ നാമം കൂടെ ചേർക്കാറില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന്. എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് എന്തായാലും നാരായണ ചേർത്തോളൂ. കാരണം നാരായണന്റെ പ്രിയപ്പെട്ട അനിയത്തിയായിട്ടാണ് എടത്തരികത്തുകാവിലെ അമ്മ അവിടെ ഉള്ളത്. നാരായണനോട് ചേർത്ത് വെക്കുന്നത് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് തന്നെ ഭഗവതി അമ്മയുള്ളത്. അതുകൊണ്ട് ഞാൻ ചൊല്ലുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചൊല്ലാറ്. സർവമംഗള മംഗല്യേ ചൊല്ലാറുണ്ട്, നമസ്തേത്വം അംബികയെ ചൊല്ലാറുണ്ട്, കാർത്യായനി മഹാമായയെ ചൊല്ലാറുണ്ട്. ഒപ്പം അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്നും കൂടെ ചൊല്ലാറുണ്ട്. അപ്പം നമ്മുടെ എടത്തരികത്തുകാവിൽ അമ്മയ്ക്ക് നാരായണനെ ചേർത്ത് വെക്കുന്നത് തീർച്ചയായിട്ടും ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞു മാധവൻ്റെ കുഞ്ഞു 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 സൗണ്ടുകളൊക്കെ കേൾക്കാറുണ്ടാവൂല്ലേ? കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് മാധവ് എന്തൊക്കെയാ പറയണേന്നുള്ളത്. ഇപ്പം മാധവിനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വൈകി, എനിക്ക് എനിക്ക് എടുത്ത് കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷെ ചോറൂണ് കഴിയട്ടെ, അതല്ലേ അതിൻ്റെ ശരി. അടുത്ത ചോദ്യം, സജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പൂജിച്ച മോതിരം എവിടുന്നാ കിട്ടാന്ന്. പൂജിച്ച മോതിരം അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കിട്ടില്ല കേട്ടോ. ലോക്കറ്റാണുള്ളത്. അത് രണ്ട് ഗ്രാമിൻ്റെ, അഞ്ച് ഗ്രാമിൻ്റെ, പത്ത് ഗ്രാമിൻ്റെ അങ്ങനെയാണുള്ളത്. അതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുക. അല്ലാത്ത നമ്മുടെ മോതിരങ്ങളെല്ലാം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുക തന്നെ വേണം. എന്നിട്ട് മേൽശാന്തിയുടെ അടുത്ത് കൊണ്ടുപോയി പൂജിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. പൂജിച്ച താലി പൂജ എന്ന് പറഞ്ഞ വഴിപാടേ ഉള്ളൂ കേട്ടോ നമുക്ക്. അത് മോതിരം പൂജിച്ച് തരാൻ പറ്റുമോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. അല്ലാതെ പുറത്തുനിന്നുള്ള മോതിരം വാങ്ങുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിൽ മോതിരം പൂജിച്ച് മോതിരം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.